ഹലോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ശരിക്കും ഒരു ഗീവ് അവേ വീഡിയോ എന്നുണ്ടെങ്കിൽ പറയട്ടോ. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന സാധനം എന്താണെന്ന് കണ്ടോ, നമ്മുടെ ഗാക് ഫ്രൂട്ടിൻ്റെ സീഡ്സ് ആണ്. അതായത് ഞാൻ ഈയിടെ ഗാക് ഫ്രൂട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഗാക് ഫ്രൂട്ടിൽ നിന്ന് എടുത്ത സീഡ്സ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ സീഡ്സിൻ്റെ ഉപയോഗങ്ങൾ ഇങ്ങനെ വെറുതെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ സീഡ്സിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ, സീഡ്സ് ശരിക്കും ന്യൂട്രീഷ്യസ് ഒക്കെയാണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗാക് ഫ്രൂട്ടിൻ്റെ വിലയൊക്കെ ഞാൻ പറഞ്ഞു, കിലോയ്ക്ക് ഇപ്പോൾ അഞ്ഞൂറ് രൂപ വിലയുണ്ട്. മുമ്പ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വളർത്തിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സീഡ്സ് ഒന്ന് സൗജന്യമായിട്ട് അയച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വെറുതെ കയറി ആമസോണിലൊക്കെ ഇതിൻ്റെ വിലയൊന്ന് സെർച്ച് ചെയ്തു. വില സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചില സൈറ്റുകളിൽ ഒരു സീഡിന് അറുപത് രൂപ വരെ വിലയുണ്ട്. ഞാൻ ഞെട്ടിപ്പോയിട്ടോ ശരിക്കും. അതായത് രണ്ട് സീഡിൻ്റെ ഒരു പാക്കറ്റിന് നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ, അത്രയും കോസ്റ്റ്ലിയാണ് ഈ ഗാക് ഫ്രൂട്ടിൻ്റെ സീഡ് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ശരിക്കും ഇത് വളർത്തിയെടുക്കണമെങ്കിൽ കുറച്ച് പറമ്പൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് പടർന്ന് ശരിക്കും തട്ടുകളായിട്ട് കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ഗാക് ഫ്രൂട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, നമ്മൾ പടവലം ഒക്കെ ചെയ്യുന്നത് പോലെ. അപ്പോൾ എനിക്കിവിടെ തീരെയും സ്ഥലമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ സീഡ്സ് അവർക്ക് അയച്ചു കൊടുക്കാമെന്ന്. ശരിക്കും സൗജന്യമായിട്ട് അയക്കുന്ന, വേറെ കോസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും ഗാക് ഫ്രൂട്ട് നട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ സീഡ്സിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഗാക് ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു നമ്മുടെ വെള്ളരിയില്ലേ, കുക്കുംബർ, അതുപോലെ വാട്ടർമെലൺ, തണ്ണിമത്തൻ, ഇതിൻ്റെയൊക്കെ അതേ ആ ഒരു സ്പീഷീസിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ അവയുമായിട്ട് നോക്കുമ്പോൾ ഗാക് ഫ്രൂട്ടിനൊരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ ഇതൊരു ഡയേഷ്യസ് പ്ലാന്റ് ആണ്. ഡയേഷ്യസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് ആൺചെടിയും പെൺചെടിയും വേറെ വേറെയാണ്. അപ്പോൾ ആൺചെടിയും പെൺചെടിയും ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ എന്താ പറയുക ഫ്രൂട്ട് ഉണ്ടാവുകയുള്ളൂ. ആൺചെടിയിൽ ആൺപൂക്കളും പെൺചെടിയിൽ പെൺപൂക്കളും ഉണ്ടാവും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ പോളിനേഷൻ നടന്നിട്ട് ശരിക്കും ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മുടെ വെള്ളരിയോ വാട്ടർമെലണോ നോക്കുകയാണെങ്കിൽ ആ പ്ലാന്റ്സിനെ മോണേഷ്യസ് പ്ലാന്റ്സ് എന്ന് പറയാം. ഈ മോണേഷ്യസ് എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒറ്റ ചെടി ഉണ്ടെങ്കിൽ തന്നെ അതിൽ വെള്ളരിക്കയും വാട്ടർമെലണൊക്കെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അത് ഇതിൻ്റെ കാര്യത്തിൽ ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ ഈ ഗാക് ഫ്രൂട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സീഡിൽ നിന്നല്ല, അല്ലാതെ മാർഗ്ഗങ്ങളുണ്ട്. റൂട്ട് ട്യൂബറിൽ നിന്ന് മുളപ്പിച്ചെടുക്കാം, കട്ടിങ്സ് വെച്ചെടുക്കാം. അപ്പോൾ റൂട്ട് ട്യൂബറോ കട്ടിങ്സോ വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഒരു പെണ്ണും ഒരു ആണുമായിട്ട് വളർത്തിയെടുക്കാം, ഫ്രൂട്ട്സ് ഉണ്ടായിക്കോളും. പക്ഷേ സീഡ് മുളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സീഡ് കണ്ടാൽ അത് ആൺചെടിയുടെ സീഡാണോ പെൺചെടിയുടെ സീഡാണോ എന്ന് അറിയാൻ ഒരു മാർഗ്ഗവുമില്ല. ശരിക്കും നമ്മൾ വളർത്തിയെടുത്തിട്ട് അതിൽ പൂക്കൾ വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അത് ആൺചെടിയാണോ പെൺചെടിയാണോ എന്ന്. പെൺപൂക്കളാണെങ്കിൽ അതിൻ്റെ ചുവട്ടൊന്ന് ബൾജ് ചെയ്തിരിക്കും. നമ്മൾ വെള്ളരിക്കയിലൊക്കെ കാണാറുണ്ടല്ലോ, അതിൻ്റെ ചുവടൊന്ന് ഇങ്ങനെ സൊള്ളാനായിട്ടിരിക്കും, ബൾജ് ചെയ്തിരിക്കും. അത് പെൺപൂക്കളായിരിക്കും, മറ്റേതെല്ലാം ആൺപൂക്കളുമായിരിക്കും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സീഡ്സ് എൻ്റെ കയ്യിലിപ്പോൾ ഒരു അറുപതോളം സീഡ്സ് ഉണ്ട്. ഈ അറുപത് വിത്തുകളിൽ എത്ര ആൺചെടികളുണ്ട് എത്ര പെൺചെടികളുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരാം. ഒരു അഞ്ച് സീഡ് വീതം റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട്, അത്യാവശ്യം നല്ല ഹെൽത്തി സീഡാട്ടോ, പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡാണ് കണ്ടല്ലോ.
യെസ്, അപ്പോൾ ഇത് അയച്ചു തരാനാണ് തീരുമാനം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളർത്തി നോക്കുക. വളർത്തിയതിന് ശേഷം അതിൽ ചെടിയോ പൂവോ കായൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് എൻ്റെ ഫോട്ടോസ് അയച്ചു തന്നാൽ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും കേട്ടോ. എനിക്കിതിൽ സ്ഥലമില്ലെങ്കിലും ആർക്കെങ്കിലും ഉണ്ടായിരുന്നാലും വളരെ സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി gac fruit എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ട് നോക്കിയിട്ട് വിത്ത് വേണോ വേണ്ടോ തീരുമാനിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ അഡ്രസ്സ് കൊടുത്തിരിക്കാം. അഡ്രസ്സിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച ഒരു കവർ എനിക്ക് അയച്ചു തരാം. ഒരു പത്ത് രൂപയുടെ സ്റ്റാമ്പ് വേണമായിരിക്കും, കാരണം ഒരു അഞ്ച് സീഡ് അഞ്ച് സീഡ് അയക്കണമെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പത്ത് രൂപയുടെ സ്റ്റാമ്പ് ഉള്ളിലൊട്ടിക്കുക. അത് ഒരു കവറിന് എൻവലപ്പിൻ്റെ ഉള്ളിലാക്കിയിട്ട് എനിക്ക് അയച്ചു തരിക. അഡ്രസ്സ് ഞാൻ വെച്ചിരിക്കാം കേട്ടോ. വേറെ എന്നുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അഡീനിയം സീഡ്സ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കുറേ അധികം പേര് പെട്ടെന്ന് തന്നെ കവർ അയച്ചു. ഉള്ളവർക്ക് ഞാൻ സ്പ്ലിറ്റ് ചെയ്തങ്ങ് അയക്കുകയും ചെയ്തു. അതിനുശേഷവും കുറച്ച് പേരുടെ കവർ എത്തിയിട്ടുണ്ട്. അത് ഞാൻ സീഡ്സ് അയച്ചു തരാത്തത് കൊണ്ട് വേറൊന്നും വിചാരിക്കേണ്ട, സീഡ്സ് തീർന്നു പോയതുകൊണ്ട് കേട്ടോ. അത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എപ്പോഴെങ്കിലും ഇനി അഡീനിയം ചെടിയിലെ സീഡ്സ് ഉണ്ടാകുമ്പോൾ അവർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത്തരം കൺഫ്യൂഷൻ ഒഴിവാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സീഡ്സ് തീർന്നു കഴിയുമ്പോൾ ഞാനിതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിരിക്കാം സീഡ്സ് കഴിഞ്ഞു എന്ന്. അതിനുശേഷമാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ അയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാണ്. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ ഈ ഗാക് ഫ്രൂട്ടിൻ്റെ സീഡ്സ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.